ഇന്നത്തെ കാലഘട്ടത്തിൽ ഹലാലായതും നഷ്ടമില്ലാത്തതുമായ രൂപത്തിൽ നമ്മുടെ ഇടപാടുകൾ ക്രമീകരിക്കുക എന്നുള്ളത് കുറച്ച് പഠിക്കാനുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ യുഗമാണ്. കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ നമ്മുടെ കീശയിൽ കാശിന് പകരം ക്രെഡിറ്റ് കാർഡുകളാവും ഉണ്ടാവുക. നിർബന്ധിത സാഹചര്യത്തിൽ എല്ലാവരും അത് എടുക്കേണ്ടി വരും. അപ്പോൾ അതിനു മുമ്പ് അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ഇസ്ലാമിക വശങ്ങളും അതിൻ്റെ നഷ്ടമാകുന്ന വശങ്ങളൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ അത് വളരെ വലിയ വില നൽകേണ്ടി വരും. അപ്പോൾ ഒരു സുഹൃത്തിൻ്റെ ചോദ്യമായിരുന്നു ക്രെഡിറ്റ് കാർഡിനെ സംബന്ധിച്ച്. അപ്പോൾ ആദ്യം എന്താണ് ക്രെഡിറ്റ് കാർഡ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ ഓരോ ബാങ്ക് കാരും എന്താക്കും, ഓരോ വ്യക്തികൾക്ക് വേണ്ടി നൽകുന്ന കാർഡാണ്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ഓരോ പ്രൊഡക്റ്റുകൾ വാങ്ങാം, കാശടക്കാം, പല കാര്യങ്ങളും അത് ഉപയോഗിച്ച് ചെയ്യാം. നമ്മൾ കാശ് കീശയിലിട്ട് നടക്കേണ്ടതില്ല. അപ്പോൾ അതിൻ്റെ ഉപയോഗത്തിന് വേണ്ടി ഒരു കാർഡ് നൽകുകയാണ് ഓരോ കമ്പനികളും. SBIയും SIBയും എല്ലാ കമ്പനികളും ഇത്തരത്തിലുള്ള മേഖലയിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ കാശ് ആർക്കും കീശയിലിട്ട് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടാവില്ല. കള്ളന്മാർ കാശ് കട്ടുകൊണ്ട് പോവുകയോ എന്നുള്ള പേടിയൊന്നും വരേണ്ടതില്ല. എല്ലാം കാർഡാണ്. അപ്പോൾ കാർഡ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യം എന്താണ് ക്രെഡിറ്റ് കാർഡ്, ഇത്തരത്തിലുള്ള ഈ കാർഡ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒരു ബാങ്കുകാർ നൽകുന്ന ഈ കാർഡ് അത് ഒരുപക്ഷെ നമ്മുടെ അക്കൗണ്ടിലുള്ള കാശ് ട്രാൻസ്ഫറായിട്ട് ആയിരിക്കും ആ കാർഡിലേക്ക് വരിക. അതുപയോഗിച്ച് നമുക്ക് വിനിമയം നടത്താം. നമുക്ക് ഒരു ഹോട്ടലിലേക്ക് പോയാൽ, അതുപോലെ തന്നെ മറ്റ് ഷോപ്പിലൊക്കെ മറ്റു പോയാൽ ആ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം, കാശടക്കാം. അതുപോലെ തന്നെ പല ഉപയോഗങ്ങളും അതിനെക്കൊണ്ട് ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ അതിപ്പോൾ ഹലാലായ രൂപത്തിൽ എങ്ങനെ അത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നേരിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് ആ കാർഡിലേക്ക് വരികയും അത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അതിൽ പലിശ വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ അത് നമ്മുടെ കാശ് തന്നെ അത് വരുന്നു, അത് ഉപയോഗിക്കുന്നു. പക്ഷെ നമ്മുടെ അക്കൗണ്ട് തന്നെ കറണ്ട് അക്കൗണ്ടൊന്നുമല്ല, പലിശ ഉള്ളതാണെങ്കിൽ അപ്പോൾ പലിശ വരും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് പലിശയൊന്നും ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ളൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കുകയാണെങ്കിൽ അപ്പോൾ അത് ആ കാശ് തീരുന്നത് വരെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്, അതിൽ പലിശയൊന്നും വരുന്നില്ല. നേരെ മറിച്ച് ചില SIB, SBI പോലെയുള്ള കമ്പനികൾ അവരെന്ത് ചെയ്യുന്നുണ്ട്, ചില കാശുകൾ നമുക്ക് കടമായി നൽകുകയാണ് ആ കാർഡിൻ്റെ പേരിൽ. ഒരു 50,000 പല റേറ്റുകളുണ്ട്. അപ്പോൾ ആ കാശ് നമുക്ക് നൽകുമ്പോൾ ആ കാശ് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുകയാണ്, പ്രൊഡക്റ്റുകൾ വാങ്ങുന്നു, പല രൂപത്തിൽ നമ്മളത് ഉപയോഗപ്പെടുത്തുന്നു. അപ്പം അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ തന്നെ അവർ നിബന്ധന വെക്കുന്നുണ്ടെങ്കിൽ 20ഓ 50ഓ ദിവസത്തിനകം ഇത് തിരിച്ചടച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ പലിശയായിട്ട് ഇത്ര തരേണ്ടി വരും, അതല്ലെങ്കിൽ ഇതിൻ്റെ ഫീസായിട്ട് അല്ലെങ്കിൽ ഫൈനായിട്ട് എന്ത് രൂപത്തിൽ പറഞ്ഞാൽ അതൊക്കെ പലിശ തന്നെയാണ്.
അപ്പോൾ ഈ രൂപത്തിൽ ഈ തിരിച്ചടച്ചിട്ടില്ല എങ്കിൽ ഫൈൻ അടക്കേണ്ടി വരും എന്നുള്ളൊരു നിബന്ധന വെക്കുന്നതാണെങ്കിൽ അത് നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്. അപ്പോൾ വന്നിടത്തോളം അങ്ങനെയാണ്. അത് പലിശയുടെ ഒരു ഇനം തന്നെയാണ്. പഴയ കാലം മുതൽ തന്നെ തുടങ്ങിയിട്ടുള്ളൊരു പലിശ രൂപമാണത്. ആളുകൾക്ക് കടം കൊടുക്കും, ആ കടം തിരിച്ചടക്കാൻ കഴിഞ്ഞിട്ടില്ല, തിരിച്ച് നൽകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എന്താക്കേണ്ടി വരും? പൈസ കൂടുതൽ പിന്നീട് നൽകേണ്ടി വരും. ഇതാണ് റിബൻ നസി എന്ന് പറയുന്നത്. അത് പലിശയാണ്, ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതല്ല, അത് ഉപേക്ഷിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിഷയം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാർഡുകൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതല്ലാതെ നമുക്ക് അവർ കടം തരുന്നു, നമുക്കത് ഒരു പക്ഷേ അവർ ഉദ്ദേശിച്ച സമയത്ത് തിരിച്ചടക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പിന്നീട് എന്താക്കിയാൽ മതി, തിരിച്ചടച്ചാൽ മതി, അതിൻ്റെ പേരിൽ പ്രത്യേക ചാർജൊന്നുമില്ല, പലിശയൊന്നുമില്ല എന്നുള്ളതാണെങ്കിൽ അത് അനുവദനീയമായ രൂപം തന്നെയാണ്. പക്ഷെ അത്തരത്തിലുള്ള അക്കൗണ്ടുകൾ ഉണ്ടോ എന്നുള്ളത് അപൂർവം പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അധികം ഇപ്പോൾ SBIയുടെ പിന്നെ അതിൻ്റെ നിബന്ധനയിൽ പറയുന്നത് കാണാം, ഫ്രീ ഇൻട്രസ്റ്റ് പീരീഡ് എന്ന് വെച്ചാൽ പലിശയൊന്നും ഇല്ലാതെ നമുക്ക് ഇത്തരത്തിലുള്ള കടം അവർ അനുവദിച്ച് തരുന്നത് 20ഉം 50ഉം ദിവസമാണ്. അതിനപ്പുറത്തേക്ക് ഇത്ര ശതമാനം പലിശ നൽകണം എന്നുള്ളത് അവരെ ആ നിബന്ധനകളുടെ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് പലിശയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഒരു നിർബന്ധിത സാഹചര്യത്തിന് ഒരു പക്ഷേ പിന്നീടുള്ള കാലങ്ങളിലൊക്കെ അത്തരം കാർഡുകൾ ഉപയോഗിക്കുന്ന നിർബന്ധിത സാഹചര്യം ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം? അത്തരം കാർഡ് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിലുള്ള കാശ് അതിനനുസൃതമായിട്ടുള്ള ഉപയോഗം മാത്രം നടത്തുക. അപ്പോൾ നമുക്കത് പിന്നെ അതല്ലാതെ വരുമ്പോൾ തന്നെ തിരിച്ചടക്കുന്നത് അത് മുടങ്ങാതിരിക്കുക. അതല്ലാതെ ഈ പലിശ വരുന്ന രൂപത്തിലുള്ളത് ഒരു കാരണവശാലും നമ്മൾ അതിലേക്ക് ഇറങ്ങിച്ചെല്ലരുത്. മാക്സിമം അതെടുക്കാതിരിക്കുക. അതെടുത്താൽ തന്നെ ഈ രൂപത്തിൽ പലിശ കലർന്നു വരുന്നതുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചില ആളുകൾ അതിൻ്റെ ഇൻട്രസ്റ്റ് ഈടാക്കുന്നത് വാർഷിക വരിസംഖ്യയായിട്ടാണ്. അപ്പോൾ ഈ കാർഡ് ഉപയോഗിക്കാനുള്ള ഫീസല്ലേ എന്ന് ചോദിക്കണ്ട. കാർഡ് ഉപയോഗിക്കാനുള്ള ഫീസ് എന്നുള്ള നിലക്ക് ചെറിയൊരു തുക നമുക്കറിയാലോ. അതിലപ്പുറം വലിയൊരു തുക വാർഷിക വരിസംഖ്യ പോലെ വാങ്ങുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക അത് ഇൻട്രസ്റ്റാണ്. നമുക്കറിയാം ഒരു കാർഡിന് അതിൻ്റെ ചിലവും അതിൻ്റെ ഫീസും ആ ലെവൽ ചെറുതായൊരു സംഖ്യയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് അതിൻ്റെ ഉപയോഗത്തിനും അതിൻ്റെ ആ പ്രൊഡക്റ്റിൻ്റെ നിർമ്മാണത്തിനും വേണ്ടിയൊക്കെയുള്ള ചിലവാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ അതിലേറെ വലിയൊരു സംഖ്യ വാർഷിക വരിസംഖ്യയായിട്ട് വാങ്ങുകയാണെങ്കിൽ അത് പലിശ ഇല്ല എന്നിട്ട് പറയുകയും ചെയ്യണം, അതിലർത്ഥമല്ല. അതൊരു ഇടയ്ക്കിടയ്ക്ക് വാങ്ങേണ്ടത് ഒന്നായിട്ട് വാങ്ങുന്നു, വാർഷികമായിട്ടുള്ള പലിശയുടെ ഒരു ഡെപ്പോസിറ്റ് എമൗണ്ടായിട്ട് കരുതുകയാണ് അവിടെ. അപ്പോൾ അത്തരം നമുക്കറിയാം, ഇനിയിപ്പോൾ ഇതും ഞാൻ പറഞ്ഞതും അല്ലാത്ത പല രൂപത്തിൽ അവിടെ പലിശ വരാൻ സാധ്യത നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അറിയും. അത്തരത്തിൽ പലിശ അതിലേക്ക് കലർന്നു വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അത് മാറി നിൽക്കുക.
ഇനി നിർബന്ധ സാഹചര്യത്തിൽ ആ കാർഡ് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിലുള്ള എമൗണ്ടിനനുസരിച്ച് മാത്രം ഉപയോഗപ്പെടുത്തുക. അതല്ലാതെ കടമെടുത്തുകൊണ്ട് അത് പിന്നീട് അതിൻ്റെ അടവ് തെറ്റുകയും അതിൻ്റെ പിന്നീട് പലിശ നൽകേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് മനസ്സിലാക്കുമ്പോൾ തന്നെ അപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം, ഈ ഹലാലായ രൂപത്തിലാണ് നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതെങ്കിൽ അതുകൊണ്ട് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് ഹലാലാണ്. അപ്പോൾ വ്യത്യസ്തങ്ങളായ ആനുകൂല്യങ്ങളുണ്ടാവും. ചില കാർഡുകൾക്ക് വിമാനത്താവളങ്ങളിൽ ഭക്ഷണം ഫ്രീ ആയിരിക്കും, ചില പ്രൊഡക്റ്റുകൾക്ക് 50% ഡിസ്കൗണ്ട് ഉണ്ടാവും. അങ്ങനെ വ്യത്യസ്തങ്ങളായ ലാഭങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് അനുവദനീയമായ രൂപത്തിലാണോ നമുക്ക് ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടുള്ളത്, അതൊക്കെ നമുക്ക് അനുവദനീയമാവും. അതല്ല, ഇത് ഹറാമായ രൂപത്തിലാണെങ്കിൽ അപ്പോൾ ആനുകൂല്യങ്ങളും ഹറാമാകും. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അത് പലിശ രൂപത്തിൽ ഹറാമായ രൂപത്തിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നെങ്കിൽ ഇപ്പോൾ വിമാന